തീർച്ചയായിട്ടും ബ്രൈറ്റ് അക്കാദമി കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ട് സംഘടിപ്പിച്ച പഠന ക്യാമ്പ് തീർച്ചയായിട്ടും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല ഒരു അനുഭവമായിരുന്നു എന്ന് തന്നെ പറയാം. അതായത് ഇവിടെ നമ്മൾ പല സ്ഥലങ്ങളിൽ പോകുമ്പോഴും ഇപ്പോൾ ട്രെയിനർ അങ്ങനെ ഒരു വൺ സൈഡ് ടോക്കായിട്ട് അങ്ങനെ സംസാരിക്കും. ഇവിടെ വളരെ കുറഞ്ഞ സമയങ്ങളിൽ ഓരോരോ ഒരു 5ഓളം കാറ്റഗറിയിലായിട്ടാണ് ഫൈസൽ സാറ് നമുക്ക് നമ്മൾ ക്ലാസ് എടുത്ത് തന്നിരിക്കുന്നത്. ഒന്ന്, നമുക്ക് എങ്ങനെ ഒരു സെൽഫ് ഇൻട്രൊഡക്ഷനായിട്ട് കാര്യങ്ങൾ എങ്ങനെ സംസാരിക്കണം അതിനെക്കുറിച്ച് മാത്രം പറഞ്ഞുകൊണ്ട് പുള്ളി ബാക്കി ആ 6 പേരുണ്ടെങ്കിൽ ആ 6 പേർക്കും അവസരങ്ങൾ കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഓരോരുത്തരും വളരെ വ്യക്തമായി അവരെ എന്താ പറയുക, ആ സെൽഫ് ഇൻട്രൊഡക്ഷൻ എന്നുള്ള ആ ഒരു സബ്ജക്റ്റ് പഠിപ്പിച്ചു എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമാണ് അടുത്ത ഒരു കാറ്റഗറിയിലേക്ക് സാറ് പോകുന്നത്. തീർച്ചയായിട്ടും അടുത്തൊരു കാറ്റഗറി എന്ന് പറയുന്നത് ഞങ്ങൾ കഴിഞ്ഞ ദിവസം എക്സ്പീരിയൻസ് ചെയ്തത് അധ്യക്ഷ പ്രസംഗത്തിൻ്റെ ഒരു ലഘു വിവരണം. അതും ഇതുപോലെ തന്നെ അതിനെക്കുറിച്ചിട്ട് സാറ് ഒരു സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ വിശദീകരിച്ച് തന്നതിന് ശേഷം നമുക്ക് അതിനുള്ള അവസരം തന്നിരിക്കുകയാണ്. ഈ പറയുന്ന 6 പേരും വളരെ വ്യക്തതയോട് കൂടിയിട്ട്, വളരെ വ്യക്തതയോട് അതിലെന്തെങ്കിലും മിസ്റ്റേക്സുകൾ ഉണ്ടെങ്കിൽ സാർ അത് അപ്പം തന്നെ തിരുത്തിയിട്ട് നമ്മളെ കൊണ്ട് ആ ഒരു തിരുത്തലോട് കൂടി തന്നെ അതിനെ പൂർണ്ണമാക്കി തരികയാണ്. അത് കഴിഞ്ഞിട്ടാണ് അടുത്ത ക്ലാസ്. അടുത്ത ക്ലാസ് എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ പാട്ടായിരുന്നു. പാട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എങ്ങനെ പാടണം, എങ്ങനെ ചെയ്യണം, അതിനെക്കുറിച്ചിട്ട് സാറ് ഒരു ചെറിയൊരു ഇൻട്രോ കാണിച്ചു തന്നതിന് ശേഷം നമുക്ക് അത് എന്താ പറയുക ട്രയൽ ചെയ്യാനുള്ള സമയം തന്നതിന് ശേഷം ഇതൊക്കെ ഈ ഒരു ദിവസത്തിൻ്റെ ഉള്ളിലാണ് ഈ കാര്യങ്ങളൊക്കെ നടത്തിയത്. അതാണ് ഏറ്റവും പ്രധാനം എന്നുള്ളതാണ്. സാധാരണ നമ്മൾ ഇങ്ങനെയുള്ള ഒരു ക്ലാസ്സിന് വരുമ്പോൾ ആ ഒരു സബ്ജക്റ്റ് മാത്രമായിരിക്കും നമുക്ക് സംസാരിക്കാനുള്ള ഒരു അവസരം ലഭിക്കുക. അതിൽ മാത്രം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് എന്താ പറയുക, ഇത് അവർ പറയുന്നത് അങ്ങനെ കേൾക്കും. നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിനോട് യാതൊരു ബന്ധങ്ങളും ഇല്ലാതെ, അതേസമയം ഇവിടെ പഠിച്ച സാധനം ഇനി ഞാൻ വീട്ടിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് പഠിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം ഇതെല്ലാം നമുക്ക് എന്താ പറയുക ടച്ച് ആൻഡ് ഫീൽ എന്നുള്ള രീതിയിലാണ്. ഇപ്പോൾ ഏറ്റവും ലാസ്റ്റ് ഇവിടെ എന്താ പറയുക ഈ വരുന്ന വ്യക്തികളെ എല്ലാം ഓർമ്മ പുതുക്കാനും വേണ്ടിയിട്ട്, അവരുടെ പേരുകൾ ഓർമ്മിക്കാനും വേണ്ടിയിട്ട് സാറ് ചെയ്തിരിക്കുന്ന ആ ഒരു മെത്തേഡ്, അതുപോലെ നമ്മളെ ഈ ക്ലാസ്സിൽ ഇരുത്തുവാൻ നമ്മൾ പല പ്രായവ്യത്യാസത്തിൽ ഉള്ള ആളുകളാണ്.
ആ പ്രായവ്യത്യാസം സാറ് നമ്മളോട് ഓരോരുത്തരോടും നമ്മുടെ വയസ്സ് മനസ്സിൽ വിചാരിക്കാൻ പറഞ്ഞ് നമ്മൾ മനസ്സിൽ വിചാരിച്ചു. എന്നതിന് ശേഷം അവസാനത്തെ സംഖ്യ ഒഴിവാക്കാൻ പറഞ്ഞിട്ട് നമ്മളെ ഓരോ കുട്ടിത്തത്തിലേക്ക് സാറ് കൊണ്ടുവന്നു. തീർച്ചയായിട്ടും നല്ല അനുഭവമായിരുന്നു. ഞാൻ എന്താ പറയുക, കഴിഞ്ഞ ദിവസം ഒരു ദിവസം മനസ്സിൽ വിചാരിച്ചിരുന്നത്, പക്ഷെ ഞാൻ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കീപ്പ് ചെയ്തിട്ടാണ് വന്നത്. പറ്റുകയാണെങ്കിൽ 2 ദിവസം നിൽക്കണം എന്ന് വിചാരിച്ചു. ഇവിടുത്തെ അന്തരീക്ഷം നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ ഒരു ദിവസം കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് ഇവിടെ നിന്നു. എനിക്ക് 3 മണിക്ക് മഞ്ചേരിയിൽ കുടുംബത്തിലൊരു ചെറിയൊരു പ്രോഗ്രാം ഉള്ളതുകൊണ്ട് അങ്ങോട്ട് എത്തിച്ചേരണമെന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ 1 മണി സമയത്ത് പോകുന്ന സാറിൻ്റെ അടുത്ത് മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇവിടെ വന്നിരിക്കുന്ന എല്ലാ ആളുകളായിട്ടും പരിചയപ്പെടാനും സംവദിക്കാനും ഇങ്ങനെ ഈ മൈക്കിൽ ഞാൻ ഇന്നലെ വന്നതിന് ശേഷം എനിക്ക് തോന്നുന്നൊരു ഏഴാമത്തെ എട്ടാമത്തെ തവണ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട് ഈ മൈക്കിൽ. ഏറ്റവും നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ കൂടെ താമസിച്ച് ജോൺസൺ സാറ്, ഞങ്ങൾ ഫുഡ് കഴിക്കാനും ഇതിനൊക്കെ പുറത്ത് പോയ അബ്ദുൽ ബാരി, എല്ലാവരും നല്ല ആ ഒരു കൂട്ടുകെട്ടായിരുന്നു. ഒരിക്കലും മനസ്സിൽ നിന്ന് മറക്കാൻ പറ്റാത്ത രീതിയിൽ അൻവർക്ക, അസീസ്ക, ഇതൊക്കെ നമ്മളെ ടൂറിലും എല്ലാ കാര്യങ്ങളിലും ഉണ്ടായിരുന്ന ആളുകളാണ്. വളരെ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും ഇത് എന്താ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ, ഞാനിപ്പോൾ കൊണ്ടോട്ടിയുള്ള ആളാണ്, ഇവർ ചെമ്മാട് തിരുവനന്തപുരത്ത് നിന്ന് കൊട്ടാരക്കര നിന്നാണ് ജോൺസൺ സാറ് വരുന്നത്. തീർച്ചയായിട്ടും ഇതിൻ്റെ ആ ഒരു സ്പാർക്ക്, ബ്രൈറ്റ് എന്നുള്ള ആ വെളിച്ചം, ഇവർ സംസാരിച്ച പോലെ അതിൻ്റെ ആ പ്രകാശം അങ്ങനെ അങ്ങോട്ട് പരക്കുകയാണ്. ആ വെളിച്ചത്തിൻ്റെ സ്പ്രെഡ് അങ്ങ് തിരുവനന്തപുരം വരെ എത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് നിലനിൽക്കട്ടെ എന്നും കൂടി ഞാൻ ആശംസിച്ചുകൊണ്ട് ഈ അക്കാദമിക്കും ഫൈസൽ സാറിനും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. എന്നെ ശ്രവിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു.
Thank you.